ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ video day in my life in my wife house ആണ്. ഇന്ന് സ്വന്തം വീട്ടിലല്ല, ഇന്ന് ഭാര്യ വീട്ടിലാണ്. അപ്പൊ ദേ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ എത്തിയതാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി മുഴുവൻ എവിടെയാ? അപ്പൊ ഇന്നത്തെ വീട്ടിലെ വൈഫിന്റെ വീട്ടിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോസ് കാണാം. ഓക്കെ, സമയം നോക്കൂ, സമയം 10 മണി. ഈ കല്യാണം കഴിപ്പിച്ച് വിട്ട പെൺമക്കൾ ഈ സ്വന്തം വീട്ടിൽ പോവാന്ന് പറയണത് അവിടെ അപ്പനോട് അമ്മയോടുള്ള സ്നേഹം കൊണ്ടല്ല. ദേ നോക്കൂ, 10 മണിക്ക് വരെ കിടന്ന് ഉറങ്ങാണ്. എനിക്കിരി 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 കണ്ടാ, ഇതിനാണ് ഈ പെൺമക്കള് ഇങ്ങോട്ട് ചാടി വരണേ. കണ്ടാ കണ്ടാ കണ്ടാ. ഇനി അടുത്ത ആൾക്കാരെ കാണിച്ചു തരാം കേട്ടാ. ഇതേപോലെ തന്നെയാണ്. നോക്ക് ഗൈസ്, രണ്ടാമത്തെ ആള് സ്വന്തം വീട്ടില് കഴിഞ്ഞ 5 മണിക്ക്, വെളുപ്പിന് 5 മണിക്ക് എണീക്കുന്ന ആളാണ്. ഇത് ഇവിടെ വന്നത് നല്ല ഉറക്കാണ്, ഭയങ്കര ഉറക്കത്തില്ല, പടക്കം പൊട്ടിച്ചാ പോലെ എണീക്കില്ല. ഇതടുത്ത ആള്, ഇതിന്റെ മൂത്ത സന്തതി. ഇതിപ്പൊ എന്നിട്ടുള്ളൂ, നേരത്തെ ഏറ്റവും ഒന്ന് കാണിക്കാൻ വേണ്ടി വന്ന് നിക്കണതാ. ഇപ്പൊ ഇട്ടിട്ടുള്ളൂ, 10 മണിക്ക് എനിക്ക്. ഞാൻ നേരത്തെ നോക്കുമ്പോ നല്ല ഉറക്കാ, അതിന് വേണ്ടി നേരത്തെ ഇട്ടത് അത്. അപ്പൊ അമ്മ ദേ ഇവിടെ കിച്ചൺ പണിയിലാണ്. ഇത് രണ്ട് മൂന്ന് മക്കൾക്ക് കൂടെയുള്ള സെറ്റപ്പ് ഉണ്ട്. എന്നിട്ട് സാധനം ചായ, എന്നിട്ടൊന്ന് ചായക്കടി. ആ ഇന്ന് ഇടിയപ്പം, ഇന്നത്തെ ചായ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇടിയപ്പം തേങ്ങാപ്പാലും. അപ്പൊ അമ്മ കുക്കിംഗ് ആണ്. അമ്മ രാവിലെ, അമ്മ നേരത്തെ എണീറ്റതാ, പള്ളിയിലൊക്കെ പോയി വന്ന ആളാ. അമ്മ 5 മണിക്ക് എണീക്കും. അപ്പൊ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി. ഇനി ഇവര് എണീറ്റ് ഇനിയിപ്പൊ ചായ കുടിക്കണ്ടല്ലോ, ചോറിന്റെ സമയമായി. എനിക്ക് ചുക്ക് കാപ്പി വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ജലദോഷ. എന്റെ 2 ദിവസം വീഡിയോസ് കണ്ടറിയാം എന്റെ സൗണ്ട് ആകെ അടഞ്ഞിരിക്കുക. അപ്പൊ എന്റെ മദറിലോ ചുക്ക് കാപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അമ്മേ പറയാണ്ടത്
ഈ പറയുന്ന ആള് എനിക്കത് ഇപ്പൊ തന്നെയാട്ടാ, ഇപ്പൊ എനിക്കിട്ട് വീഡിയോ എടുക്കാൻ നടക്കുന്നതാണ്.
ഞാൻ ക്ഷീണിച്ച് ഉറങ്ങിയെന്നല്ല, ഞാൻ ഉറങ്ങിയപ്പോ 2 മണിയായി. ഇന്നലെ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോ 2 മണിയായി.
പല്ലും തേച്ചിട്ടില്ല, മുഖം കഴുകിയിട്ടില്ല, വീഡിയോ എടുക്കാൻ വേണ്ടി സുന്ദരനായിട്ടിരിക്കുക. മുടിയൊക്കെ ഈരി.
നമ്മുടെ ചക്കുക്കൂട്ടൻ ചക്കു പുള്ളി ഇത് ഇങ്ങനെ കേട്ടാ, പുള്ളി വീടിനകത്താണ് വാസം. പുള്ളി ഇങ്ങനെ കറങ്ങി നടക്കുന്നല്ലേ. പുള്ളി ഡീസന്റ് പട്ടിയാണ് ട്ടാ. ആള് പക്ക ഡീസന്റ്, മനുഷ്യന്മാരെ പോലെ പെരുമാറും അല്ലേ ചക്കുമാ? ചക്കു അല്ലേ അടിയേ? അങ്ങനെ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം എത്തിട്ടാ. അപ്പൊ ഇനി ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയിലാണ്. സമയം 11 മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഊണാക്കി മാറ്റാം. അപ്പൊ ദേ ബ്രേക്ക്ഫാസ്റ്റ് നൂലപ്പം, വെള്ളയപ്പം, അല്ല സോറി തേങ്ങാപ്പാല്, എന്നിട്ടാ ചായ, ആ ഞങ്ങള് ഇടിയപ്പം.
നിങ്ങളവിടെയൊക്കെ നൂലപ്പത്തിന് എന്നിട്ടാ പറയാ?
അപ്പൊ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള അടുത്ത ആൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വിളമ്പുമ്പോ ആൾക്കും വിളമ്പണം എന്നാണ് ആള് റൂള്. ദേ ആളവിടെ സെറ്റായിട്ട് ആളുടെ സ്ഥലമൊക്കെ ഉണ്ട്.
ആളുടെ സ്ഥലമൊക്കെ ഉണ്ട്.
ദേ ആള് സ്ഥലം നോക്കി. അങ്ങനെ ദേ നമ്മളെല്ലാരും ചേർന്നിരുന്നത് ചായ കുടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാരും ഒരുമിച്ചിരുന്നാണ് ഇവിടെ വരുമ്പോ ഒരുമിച്ചിരുന്നാണ് നമ്മള് ഭക്ഷണം കഴിക്കുള്ളൂ.
പോയി ചായ വെക്കണ്ടേ?
അപ്പൊ എന്താ, ഞങ്ങള് ചായ കുടിക്കുമ്പോ ദേ അമ്മ അവിടെ പട്ടിക്ക് കൊടുക്കട്ടെ. പട്ടിക്ക് കൊടുക്കാണ്ട് രക്ഷയില്ല. പട്ടിക്ക് കൊടുത്തിട്ടാണ് അമ്മയ്ക്ക് കഴിക്കണമെങ്കിൽ.
വാസക്കി.
നമ്മള് ചായ കുടിയിലാണ് എല്ലാവരും. അപ്പൊ ദേ ചായ കുടിക്കുമ്പോ ദേ ചക്കു ഇവിടുത്തെ ഒരാൾ തന്നെയാണ് കേട്ടാ. പുള്ളി നമ്മുടെ ഇവിടുത്തെ ഒരു മനുഷ്യന്റെ പോലെ തന്നെയാണ്. പുള്ളി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണ പോലെ തന്നെ പുള്ളിക്കും വേണം. അല്ലാതെ സമ്മതിക്കില്ല. കണ്ടാ ആളത് താഴേക്ക് താഴെ നീക്കി.
ആ പാത്രം.
അപ്പൊ ദേ ചക്കുവിനും അതുപോലെ തന്നെ ഫുഡ് കൊടുക്കണേ.
നമ്മൾ കഴിക്കുന്ന പാത്രം മാറ്റി വെക്കുക, എന്നിട്ട് ചക്കിക്ക് വേറെ കൊടുക്കും. മനുഷ്യൻ മരുന്ന് കഴിക്കില്ല. ഇച്ചു വേണ്ടിട്ടില്ലേ ഇപ്പൊ?
ഇച്ചു എന്നിട്ടില്ല കേട്ടാ. ഇച്ചു നല്ല ഉറക്കത്തിലാ. ഇച്ചു വെളുപ്പിന് 3 മണിക്ക് വേണ്ടി ഇരിക്കണതാ. 3 മണിക്ക് വേണ്ടി ഇരുന്നിട്ട് 7 മണി വരെ ഓടി നടന്നു. എന്നിട്ട് ഇപ്പൊ നല്ല ഉറക്കം ഉറങ്ങാ. അപ്പൊ ആ ഗ്യാപ്പിൽ ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുക. മോളെ എണീറ്റുട്ടാ. മോളെ എണീറ്റ സമയം എപ്പോഴാ? സമയം എത്രയാടി? 10:30. എപ്പോഴെന്ന് രാവിലെ എപ്പോഴാ ഉറങ്ങിയേ? അയ്യോ, 3 മണിക്ക് കിടന്ന് കുസ്തി പിടിച്ചിട്ട് അവള് 7 മണിക്ക് പിന്നെ കിടന്ന് ഉറങ്ങിയേ. എന്നിട്ട് ഇപ്പൊ 10:30 മിനിറ്റ് വന്നേക്കാ. ആ ബയോ, come on come on guys, പോട്ടെ.
ഈ ചുട്ടി.
അങ്ങനെ ദേ ഇച്ചു രംഗത്തേക്ക് ഇറങ്ങുകയാണേ. ഞങ്ങളുടെ കളത്തിലോട്ട് ഇച്ചു ഇറങ്ങിയിട്ടുണ്ട്. ഇല്ല അച്ഛമ്മ, അതടുത്ത താരം,
അടുത്ത താരം രാജകുമാരി.
അടുത്ത താരം ഇറങ്ങിയിട്ടുണ്ടേ.
പല്ലേക്കൊന്നുമില്ലേ?
അല്ല എന്താക്കണ്ട, നമുക്ക് ഡയറക്റ്റ് ചായ കുടിക്കാം. അപ്പൊ ദേ ഇത് ഇവിടുത്തെ പെറ്റ്സ് ആണ് കേട്ടോ, 3 പേര്. അപ്പൊ ഇവര് ദേ ഇച്ചുനെ കണ്ട് പേടിച്ചിട്ട് മോളി കയറിയിരിക്കണതാ. ആയി. ഇനി ഉച്ചയൂണിന്റെ പരിപാടിയാണ്. അപ്പൊ ദേ പപ്പ പോയിട്ട് ഇന്ന് ചാള മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ദേ നമുക്കിന്ന് ഉച്ചക്ക് ചാളയാണ്, ചാള. ഞങ്ങൾ പോർക്കിറച്ചി ഇന്നലെ തിന്ന് തീർത്തു ഗൈസ്. ഇന്ന് ചാളയാണ് ഇന്നത്തെ പരിപാടി. ഇപ്പൊ ചാള നന്നാക്കാൻ പോവാ. ഓക്കെ. അപ്പൊ ദേ ഇവിടെ ചേച്ചി മാമയും കൊച്ചുമോളൊക്കെ ദേ ഇവിടെ ഭയങ്കര കളിയാ. ആ അമ്മാമയും ഒക്കെ അതിന് 10-40 വയസ്സായി. ഇച്ചു ഹായ്, എന്നിട്ട് പരിപാടി? നമുക്ക് എങ്ങടെ പോണ്ടേ? സെറ്റ്. ആ ഇച്ചു ഇവിടെ ഡാൻസിലാണ് കേട്ടോ. കുളിക്കാൻ പറഞ്ഞപ്പോ ഇച്ചു ദേ അവിടെ വന്നിട്ട് താതേ തിത്തിത്തേ കളിച്ചോണ്ടിരിക്ക.
നോക്കൂ ഗൈസ്, നമ്മുടെ ചക്കു ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. പുള്ളി ഇങ്ങനെ സൈലന്റ് ആണ്. പുള്ളി എല്ലാ കാര്യത്തിനും വന്ന് ഇങ്ങനെ നോക്കി നിന്നോളൂ. ഇപ്പൊ അമ്മ ദേ ചാള നന്നാക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ദേ അതിൽ നോക്കിയുള്ള നിപ്പ് കണ്ടോ പട്ടിയുടെ. ചക്കുമ്മ നീ ഇങ്ങനെ നടന്നോ ചക്കു. അപ്പൊ ദേ ഇനി ഇച്ചുസിനെ കുളിപ്പിക്കാനുള്ള പരിപാടിയാ. ഇച്ചമ്മ കുളിക്കണ്ടേ? കുളിച്ചിട്ട് നമുക്ക് പോവാണെങ്കിൽ മാവ് തിന്നിട്ട് വേണം ഒന്ന് കറങ്ങാൻ പോവാനായിട്ട്. ഇല്ല ഇച്ചമ്മ കുളിക്കണേ, കുളിപ്പിക്കണേ അച്ഛനെ. കുളിക്കാൻ പോവാ, കുളിക്കാൻ പോവാ. ഉണ്ണിനെ പിന്നെ ഉറക്കാം നമുക്ക്. അപ്പൊ ദേ ഇച്ചിനെ കുളിപ്പിക്കാനായിട്ട് നമ്മളിത് വെള്ളം ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോർട്ടബിൾ ഹീറ്റർ. അങ്ങനെ ഗൈസ് ദേ എന്റെ കുളി കഴിഞ്ഞു. നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ കുളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇച്ചുവിന്റെ കുളി കഴിഞ്ഞു, എന്റെ കുളി ദേ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് മേക്ക് ഓവറാണ് എടുത്തത്. അപ്പൊ ദേ ഇച്ചു ഇവിടെ അതേ തല്ലൂട്ടത്തിലായുണ്ട്. ഇച്ചുവിന്റെ കുളി കഴിഞ്ഞ എന്റെ തല്ലൂട്ടം. ഓക്കെ, അങ്ങനെ ദേ എന്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇത് കുളിച്ച് സുന്ദരനായിട്ടുണ്ട്. വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ഫുഡ് അടിക്കാനാണ് ഈ ഉച്ച തുടങ്ങിയിരിക്കണേ. ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു യാത്രയുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വൈഫ് ഹൗസ് കേട്ടോ. ഇത് വൈഫിന്റെ തറവാട് വീടാണ്. തറവാടാണ്, പണ്ടത്തെ തറവാടാണ്. അപ്പൊ ഇവിടുത്തെ ഇത് കണ്ട, ഇതിലത്തെ സെറ്റപ്പ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഒരു ഏകദേശം ഒരു 80-90 വർഷം പഴക്കമുണ്ടാവും. അപ്പൊ ഇത് തട്ടിട്ട റൂമാണിത്, തട്ട് പണ്ടത്തെ. ഇതിന്റെ മുകളിലൊരു ഇതൊക്കെ ഉണ്ട്, അറ, പണ്ടത്തെ പോലെ ആൾക്കാരുടെ അറ. ഞാൻ കാണിച്ചു തരാവേ, ഞങ്ങൾ കേറിയിട്ടില്ല. ഇവിടെ പപ്പയുടെ എന്തൊക്കെയോ ഗുദാമാണ്. പണ്ടത്തെ തട്ട് ഭൂമിയാണ്, തട്ട്. അപ്പൊ ഇതാണ് തറവാട് വീട്. അപ്പൊ ഞങ്ങക്ക് വേറെ വീടുണ്ട്. അപ്പൊ നമ്മൾ തറവാട്ടിൽ താമസിക്കണേ. മറ്റേ വീട് നമ്മൾ റെന്റിന് കൊടുത്തേക്കുവാണ്. നമ്മളിത് ഇത് റിനോവേഷനിലേക്കുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്കത് പൊളിക്കാൻ പോവാണ്. പൊളിച്ചിട്ട് നമ്മളോട് വീട് പണിയാനുള്ള പരിപാടിയാണ് സെറ്റാക്കാൻ പോണേ. അപ്പൊ ബാക്കിലേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഫ്രണ്ടൊക്കെ പൊളിച്ച് കളയും. ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഫ്രണ്ടേജ് ആക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മളിപ്പോ നിക്കണേ കേട്ടോ. അപ്പൊ അതേ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉച്ചയൂണ് പരിപാടി ഇതേ ചാള മാങ്ങ ഇട്ട് കറി വെച്ചത്, കായുപ്പേരി, രസം, ദേ ചാളയുടെ പതിര് വറുത്തത്, ചാള വറുത്തത്, എന്നിട്ടാ സർലാസ്. അതാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പൊ ദേ ചേച്ചിയമ്മ കുളി കഴിഞ്ഞ് ഇച്ചുവിന് ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇച്ചുവിന് കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. ഇച്ചു ദേ അവിടെ ദേ പോയിട്ട് മറ്റേത് കളിക്കുന്നുണ്ട്. ഇച്ചു അവിടെ പോയിട്ട് അപ്പാപ്പനപ്പുറത്ത് ഇരുന്ന് തയ്ക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയി ഇടക്കൊന്ന് നോക്കിയിട്ട് വരും. അപ്പൊ ദേ നമ്മളിനി ഫുഡിങ് ആണ്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് നമ്മള് കറങ്ങാൻ പോകും. എങ്ങടേലൊക്കെ കറങ്ങാൻ പോകും. ചക്കു ഇച്ചു നടക്കുന്നുണ്ട്. ചക്കുവിന് ഇച്ചുവിനെ കളിപ്പിക്കുന്ന ഇഷ്ടമല്ല, അത്രയ്ക്കാണ് താല്പര്യമില്ല അവനെ സ്നേഹിക്കണത്. അപ്പൊ ദേ നമ്മള് ഫുഡിങ്ങിലേക്കുള്ള പരിപാടി കടന്നിട്ടുണ്ട്. അപ്പൊ ദേ ഫുഡിനി ടേബിളിലോട്ട് വരുന്നു. ഇന്നിപ്പോ പ്രത്യേകിച്ച് ദിവസമൊന്നുമില്ല. ഇന്നിപ്പോ ഞാൻ ലീവ് എടുത്തു. എനിക്ക് തീരെ വയ്യ, അത് കാരണം ഇന്ന് ജോലിക്ക് പോയില്ല. അപ്പൊ അത് കാരണം ഇന്ന് ലീവ് എടുത്തു. അപ്പൊ ഞങ്ങളിത് ചോറുണ്ണാൻ പോവാണേ. അപ്പൊ ഞങ്ങൾ ഉച്ചയൂണിന്റെ ചോറൂണ് പരിപാടിയാണേ.
ഓക്കെ.
അവിടെ നോക്കി നോക്കി അപ്പൻ ചൂടിട്ട് എന്തൊക്കെ പണി.
എന്താണ് കരി വിളമ്പോ? അവനത്ര വിളമ്പി പോയത് ശരി. ആദ്യത്തെ മാങ്ങ ഞാൻ എടുത്തു. ഒന്നാമത്തെ മാങ്ങ ഞാൻ എടുത്തു.
അതാ ശരി.
എന്നാ. ഞങ്ങൾ ചോറുണ്ണുകയാണ് ഗൈസ്. ഞങ്ങൾ ഫുഡ് അടിക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെയാണ് ഇവിടെ ഭക്ഷണം കഴിക്കുക. അപ്പൊ ഭയങ്കര തയ്ക്കില്ല. അപ്പൊ പപ്പ ഇപ്പൊ കഴിക്കണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ആരെയോ നിക്കർ വെച്ചോണ്ടിരിക്കുക. കഴിഞ്ഞില്ലേ? ആ രസമുണ്ട്. ആ ചെറുങ്ങണ്ടടി.
ഇച്ചമോ ഇച്ചമോ ഇച്ചനെ പപ്പടല്ലേ കൊണ്ട് കൊടുത്തേ?
ഉം. ഉം.
ഇയ്യ. ഇച്ചമോ.
ഇച്ചുവേ. അടിച്ചമണേ.
വാ.
എന്റെ അമ്മേടെ ഏറ്റവും ഫേവറേറ്റ് പണ്ടത്തെ സാധനമാണ് ഉണ്ട തന്നെ. അത് മാത്രം ഉണ്ടാവുള്ളൂ തിന്നാൻ.
അപ്പൊ അതവിടെ മണ്ണാട്ടില്ലാന്ന് പറഞ്ഞു, ഈ തല കിട്ടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു.
ഉണ്ട തന്നെ.
നല്ല ടേസ്റ്റ് ഞാൻ വറുത്തിട്ടില്ല. അമ്പണി ആരവിടെ എത്തി വന്നോക്കണേ? നമ്മുടെ പൊന്നു വന്നിണ്ട.
ആ ഇത് സാധനം.
ഈശോയെ. അടി വാ, അടി വാ, അടി വാ അമ്മ.
എവിടെയാ?
അടിയുണ്ട്. അമ്മ എടുക്കാം, അമ്മ എടുക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതേ വാ, അമ്മ ഇതേ വന്നിട്ട് എടുക്കാം. ആ, എടുക്കാം പിന്നെ.
ഇച്ചുതേ കൊടുത്ത സമയത്ത് ഇച്ചു എരിയുണ്ടാ? എരിയുണ്ടല്ലേ?
പൊന്നോ, ഗ്ലാസ് കൊണ്ടുപോടാ.
സാധനം.
ഗ്ലാസ് ഞാൻ പറഞ്ഞില്ലേ?
കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വന്നതാ.
Guys, അങ്ങനെ ഞങ്ങളുടെ ഫുഡിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇതിന് റെസ്റ്റ് ടൈമിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വയറടിച്ച് എല്ലാവരും ദേ കിടപ്പാണ്. ഇനി ഒറ്റ ഉറക്കം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒറ്റ പോക്കാണ്. ഇന്ന് തിങ്കളാഴ്ച വൈകുന്നേരം ഞങ്ങൾ ഇന്ന് ട്രിപ്പിന് പോവാണ്. അപ്പൊ ദേ ഞങ്ങളുടെ ചേട്ടച്ചാര് ദുബായി കിടന്ന് ഞങ്ങളെ കാണുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഫ്രണ്ട് ക്യാമറ കാണിച്ചിട്ട് ചേട്ടനാണ്. ചേട്ടൻ ദുബായിലാണ്. അപ്പൊ ഞങ്ങളെ വീക്ഷിച്ചോണ്ടിരിക്കുകയാണ് ആള്. ഞങ്ങളുടെ ആള് ഒരു വിഷമത്തോടു കൂടി വീക്ഷിച്ചോണ്ടിരിക്കുന്നതാണ് കാണുന്നത്. സങ്കടം. ഞങ്ങളുടെ മീനും കോഴിയൊക്കെ കടിച്ചു പറിക്കുമ്പോ സങ്കടം വരും. അപ്പൊ ദേ ഞങ്ങളുടെ ഉറക്കം വീശി ഞങ്ങളുടെ പപ്പ എത്തിയിട്ടുണ്ട്. പപ്പ എല്ലാരും കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഫുഡ് അടിച്ചിട്ട് വന്നേക്കാ. ഞങ്ങളൊക്കെ പോയി കഴിഞ്ഞപ്പോ
ആ കരടിനെ നിർത്തി
ഇച്ചമ്മോ, അപ്പൊ എന്നിട്ട് പറഞ്ഞേ,
കരടി ഒരു അമ്മേ.
എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് അമ്മ റെസ്റ്റിന് പോവാണ്. പിന്നെ എല്ലാം ഒതുക്കി വെച്ച് അമ്മ ഉറങ്ങും, ഞങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങും, അമ്മ അപ്പുറത്ത് ഉറങ്ങും. അങ്ങനെയാണ് ഞങ്ങളുടെ പരിപാടി. വീട് ഞങ്ങളിത് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഉച്ച വരെയുള്ള പരിപാടി നമ്മൾ എടുക്കാറുള്ളൂ. കാരണം ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുന്ന കാരണം ഞങ്ങൾ ഷൂട്ട് ചെയ്യാറില്ല. അത് കാരണം അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ വൈഫ് ഹൗസിൽ ഒരു ദിവസം കടന്നു പോകുന്നത് ഇങ്ങനെയാണ്. വൈകുന്നേരം നമ്മൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങുകയാണ് എങ്ങടേലൊക്കെ. നമുക്ക് ജീവിതത്തിൽ സന്തോഷം വേണമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പൊ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. Thank you, bye. ഇച്ചിരി ടാറ്റ കൊടുത്തേ, നമ്മുടെ പ്രേക്ഷകർക്ക് ടാറ്റ കൊടുത്തേ.
ബൈ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വലിയ വാല്യൂസ് ഉള്ള ആൾക്കാരാ. കൊടുക്ക്, ടാറ്റ കൊടുക്ക്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഉമ്മ കൊടുത്തേ. ഉമ്മ കൊടുക്ക്, ഉമ്മ. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് എന്റെ മോളും ഉമ്മ തരുന്നുണ്ട് കേട്ടോ.
അമ്മേ.
ആ, എനിക്കുള്ള സബ്സ്ക്രൈബേഴ്സിന് ഉമ്മ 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 ഉമ്മ.
ഉമ്മ കൊടുത്തേ.
ആ, ഓക്കേ.